Video കാണുന്ന എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ? എങ്ങനെ നല്ല അമ്മമാരാകാം. അമ്മമാരെല്ലാവരും നല്ലതല്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും ഒന്നുകൂടി നല്ലതാവുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അമ്മമാരെല്ലാവരും നല്ലവരാണ്. പക്ഷേ ഇപ്പോൾ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണെന്ന് ചോദിക്കുമ്പോൾ പല കുഞ്ഞുങ്ങളും അമ്മമാരെന്ന് പറയാറില്ല. അല്ലെങ്കിൽ എൻ്റെ മാമിനെയാണ്, സ്കൂളിലെ മിസ്സിനെയാണ്, ട്യൂഷൻ എടുക്കുന്ന ചേച്ചിയാണ്, ഇങ്ങനെ പലരെയും പല പേരുകളും അവർ പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയാണ് എന്ന് പറയാൻ, അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ ഫേവറേറ്റ് വൺ ആകാൻ എന്തൊക്കെയാണ് കുറച്ച് ടിപ്സ് അറിയേണ്ടത് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൽ ആദ്യമേ ഒന്ന് പറയട്ടെ, ചിലപ്പോഴെങ്കിലും കുട്ടികളുടെ വികൃതികൾ അല്ലെങ്കിൽ കരച്ചിൽ, വാശി, എന്നിട്ട് വീട്ടിലെ പണികൾ, അപ്പോൾ വികൃതികൾ, ഇതെല്ലാം ചേരുമ്പോൾ പലപ്പോഴെങ്കിലും മടുപ്പ് അനുഭവപ്പെട്ടിട്ടുള്ള അമ്മമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പല സമയത്തും ഒരു വിഷമം തോന്നിയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, അപ്പോഴെല്ലാം ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ലൈഫിലെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ലൈഫിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് അമ്മയാവുക എന്നുള്ളത്. അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്ന് ചിന്തിക്കുക. ആ ഒരു ചിന്ത, അല്ലെങ്കിൽ കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ട നിമിഷം, ഇതൊക്കെ നമ്മളപ്പോൾ ഓർക്കുമ്പോൾ നമ്മുടെ ദേഷ്യമൊക്കെ തണുക്കും, നമ്മൾ വളരെ കൂളാവും എന്നുള്ളതാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തിരക്കുകൾക്കിടയിൽ നമ്മളിങ്ങനെയുള്ള പല കാര്യങ്ങളും മറന്നു പോകുന്നു. അപ്പോൾ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈശ്വരന് ഭൂമിയിൽ എല്ലായിടത്തും ഓടിയെത്താൻ കഴിയാത്തത് കൊണ്ടാണ് അമ്മമാരെ സൃഷ്ടിച്ചതെന്ന്. അപ്പോൾ അമ്മ എന്താണ് എന്നുള്ളതിന് ഇതിനപ്പുറം ഇനി എനിക്ക് ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എങ്ങനെ നല്ല ഒരു കുട്ടികളുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഫേവററ്റ് ആയിട്ടുള്ള ഒരു അമ്മയായി മാറാം എന്നുള്ളത്. അതിന് ഒന്നാമത്തെ പോയിന്റ്, കുട്ടികൾ എന്ത് കാര്യം വന്ന് പറയുമ്പോഴും അത് എത്ര ചെറിയ പ്രായത്തിലെ, ഇപ്പോൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മുതലേ തന്നെ അവർ എന്ത് കാര്യങ്ങൾ വന്ന് നമ്മളോട് പറയുമ്പോഴും അത് കേൾക്കാൻ, അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ അത് കേൾക്കാൻ സമയം കണ്ടെത്തുക. അല്ലാതെ എനിക്കിപ്പോൾ സമയമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ടെൻഷനാണ്, ഇപ്പോൾ ചെറിയ വേറെന്തെങ്കിലും ജോലികളാണ്, ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ പറഞ്ഞ് ഒഴിയാതിരിക്കുക. കുഞ്ഞുങ്ങൾ അവരുടെ വിഷമങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ നഴ്സറിയിലെ പ്രശ്നങ്ങൾ, കൂട്ടുകാരുടെ കാര്യങ്ങൾ, ഇതൊക്കെ അമ്മമാരോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചായിരിക്കും, അല്ലെങ്കിൽ അത് അവരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനായിട്ടായിരിക്കും അവർ അമ്മമാരോട് വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കേൾക്കാതിരുന്നാൽ കുഞ്ഞുമായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ അവർ സ്കൂളിൽ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ ക്ലാസ്സിലെ വിശേഷങ്ങൾ, ഫ്രണ്ട് സർക്കിള്, ഇതെല്ലാം അവർ വന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ ജോലികളും മതിയാക്കി ശ്രദ്ധയോടെ നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ് അമ്മമാർ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങൾ അവരുടെ ഒരു സ്വഭാവം ആയി മാറും എല്ലാ വിശേഷങ്ങളും വന്ന് അമ്മമാരോട് പറയുന്നത്.
അവർ അതൊരു പതിവാക്കും. പക്ഷെ അപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം തിരക്കാണെങ്കിൽ, അത്രയും ബിസി ആയിട്ടുള്ള അമ്മയാണെങ്കിൽ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ മോനെ ഒരു 2 മിനിറ്റ് അത് കഴിഞ്ഞിട്ട് ഞാൻ കേൾക്കാം എന്നുള്ളത് അവരോട് പറയുക. അപ്പോൾ എങ്ങനെയാണ് അവർ നമ്മളുമായിട്ട് അല്ലെങ്കിൽ അകന്നു പോകുന്നത് എന്നുള്ളത് ഇപ്പോൾ കുഞ്ഞിലെ വന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ വളരെയധികം തിരക്കുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മമാരത് കേൾക്കാൻ ചിലപ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടായിരിക്കും, മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കില്ല. പക്ഷെ കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടെ വലുതാവുമ്പോൾ പിന്നെ അപ്പോഴമ്മമാർക്കും അല്ലെങ്കിൽ പാരൻസിന് അവരുടെ എല്ലാ കാര്യങ്ങളും അറിയണം. അവരുടെ ഫ്രണ്ട് സർക്കിള്, അവർ ക്ലാസ്സിൽ എങ്ങനെയാണ്, സ്കൂളിൽ എങ്ങനെയാണ്, അവരുടെ പഠനം എങ്ങനെ പോകുന്നു, ഇതെല്ലാം അറിയാനൊരു ആഗ്രഹം കാണും. പക്ഷെ അപ്പോഴേക്കും അവരിതൊന്നും അമ്മമാരോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു അകൽച്ചയായി കാണും. കാരണം ചെറുതിലേ ആ ഒരു ശീലമില്ലാത്തത്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ അതൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും ഏറ്റവും നല്ല കേൾവിക്കാരാവുക അമ്മമാർ. കുട്ടികൾക്ക് എന്താണോ പറയാനുള്ളത് ബാക്കി എല്ലാ ജോലിയും എല്ലാ ബുദ്ധിമുട്ടുകളും ടെൻഷനും എല്ലാം മാറ്റിവെച്ച് ഫുൾ ടൈം ഫുൾ കോൺസെൻട്രേഷനിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കുക, അവരെ മെൻ്റലി സപ്പോർട്ട് ചെയ്യുക, അവരോട് പോസിറ്റീവായിട്ട് സംസാരിക്കുക, എപ്പോഴും അവരോട് വളരെ സന്തോഷമായിട്ട് അവരോട് സംസാരിക്കുക എന്നുള്ളത്. നെക്സ്റ്റ് പോയിന്റ്, ഒരിക്കലും കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്ക് കണക്ക് പറയാതിരിക്കുക. ഇപ്പോൾ ദേഷ്യവും ടെൻഷനൊക്കെ വരുമ്പോൾ പല അമ്മമാരും നിന്നെ ഞാൻ 9 മാസം ചുമന്ന് പ്രസവിച്ചതാണ് എന്നത് തൊട്ടുള്ള കണക്കുകൾ ഒരുപാട് പേർ പറയാറുണ്ട്. പക്ഷേ അത് മുതൽ ഉള്ള ഒരു കാര്യങ്ങൾക്കും കുഞ്ഞുങ്ങളോട് കണക്ക് പറയാതിരിക്കുക. ഇപ്പോൾ അമ്മ അവർക്ക് ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഒരു ബേർഡനായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതെന്ന് അവർക്ക് ഒരിക്കലും തോന്നരുത്. അല്ലെങ്കിൽ അമ്മയ്ക്ക് അവരോടുള്ള ആ ഒരു ലവ് അല്ലെങ്കിൽ കെയറിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതെന്നാണ് അവർക്ക് ഫീൽ ചെയ്യേണ്ടത്. അമ്മമാർ ഒരുപക്ഷെ വളരെ ടയേർഡായിരിക്കും, അല്ലെങ്കിൽ ഓഫീസിൽ ടെൻഷൻ, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ആകെ ഇറിറ്റേറ്റഡ് ആയിട്ടായിരിക്കും വരുന്നത്. പക്ഷേ എന്താണ്, ഒരിക്കലും കുഞ്ഞുങ്ങളോട് ആ ഒരു ദേഷ്യം ഒരിക്കലും കാണിക്കരുത്. നെക്സ്റ്റ് തേർഡ് പോയിന്റ്, കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നോ പറയുന്നൊരു സ്വഭാവം നിർത്തുക എന്നുള്ളത്. കാരണം അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആക്ടിവിറ്റീസൊക്കെ സ്വന്തമായിട്ട് അവർ ചെയ്തോട്ടെ. എല്ലാത്തിലും നമ്മൾ കൺട്രോൾ ചെയ്യാൻ പോകുമ്പോൾ അവർ സെൽഫായിട്ട് അവർ ചെയ്യുന്ന ആ ഒരു സ്വഭാവം അവർക്ക് വരുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് എല്ലാത്തിനും അമ്മയുടെ സപ്പോർട്ട് വേണം എന്നൊരു ചിന്ത വരും. അതുപോലെ എല്ലാത്തിനും നോ പറയുമ്പോൾ അവർക്ക് അമ്മമാരോടൊരു ദേഷ്യമായിരിക്കും തോന്നുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് എന്തെങ്കിലും കളിക്കാനോ എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ചിലപ്പോൾ തറയൊക്കെ വൃത്തികേടാവുമായിരിക്കും. പക്ഷേ അവർ സ്വന്തമായിട്ട് അത് ചെയ്യട്ടെ. അത് എന്തെങ്കിലും ഒരു പ്രോബ്ലമായിട്ട് മാറുമ്പോൾ മാത്രം അമ്മമാർ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതിയാവും. അവിടെയൊക്കെ ഒന്ന് വൃത്തികേടാവുമ്പോൾ ചിലപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും, അമ്മയ്ക്ക് കുറച്ചുകൂടെ എഫേർട്ട് എടുക്കേണ്ടി വരും. അല്ലാതെ എല്ലാത്തിനും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നോ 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 എന്ന് പറയുന്ന ഒരു അമ്മ ഒരിക്കലും ആവാതിരിക്കുക.
അത് കുഞ്ഞുങ്ങൾക്ക് ഒരു ദേഷ്യം നമ്മളോട് തോന്നാൻ ഒരു ഇടയാക്കുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അവരോട് കുറച്ച് സ്ട്രിക്റ്റ് ആവാം, പക്ഷേ ഒരു ഫ്ലെക്സിബിൾ അപ്രോച്ചാണ് എപ്പോഴും അവരോട് നല്ലത്. കാരണം അവർ കുഞ്ഞുങ്ങളാണ്. ഒരു കുട്ടിയും അവരെ ഒരാൾ കൺട്രോൾ ചെയ്യുന്നത് എൻ്റർടൈൻ ചെയ്യില്ല, അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് ഫോർത്ത് പോയിന്റ്, ഇപ്പോൾ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം അവരുടെ പെർഫോമൻസ് അനുസരിച്ചോ അവരുടെ ബിഹേവിയർ അനുസരിച്ചോ അല്ലെങ്കിൽ അമ്മമാരുടെ തിരക്ക് കൊണ്ടോ ഒരിക്കലും ഫ്ലക്ച്വേറ്റ് ആകാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആരും കൂടെ ഇല്ലെങ്കിലും ഏത് സിറ്റുവേഷനിലും അമ്മ കൂടെയുണ്ട്, എനിക്ക് എന്ത് സപ്പോർട്ടിനും അമ്മയുണ്ട് എന്ന് അവർക്ക് തോന്നണം. അത് നമ്മൾ പറഞ്ഞു കൊടുത്ത് തോന്നിപ്പിക്കേണ്ടതല്ല, അവരുടെ മൈൻഡിൽ അവർക്ക് തോന്നേണ്ടതാണ്. അപ്പോൾ അവരോട് സ്ട്രിക്റ്റ് ആകാം, പക്ഷേ ആ ഒരു സ്നേഹം എപ്പോഴും അൺകണ്ടീഷണലായിരിക്കണം. അല്ലെങ്കിൽ കണ്ടീഷൻസ്, ഒരു ഉപാധികളുമില്ലാത്ത സ്നേഹമായിരിക്കണം കുഞ്ഞുങ്ങളോട് നമ്മൾ കാണിക്കേണ്ടത്. അമ്മമാരൊരിക്കലും ഉപാധി വയ്ക്കാറില്ല, എന്നാലും എപ്പോഴെങ്കിലും അവരോട് വളരെ സ്ട്രിക്റ്റ് ആകുമ്പോൾ ഇതൊന്ന് മനസ്സിൽ വയ്ക്കുക. നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ്, ഇപ്പോൾ കുഞ്ഞുങ്ങൾ അമ്മമാരോട് കൂടുതൽ ഡിപ്പെൻഡ് ആകാതെ അവരുടെ ഒരു ഗ്രോത്ത് അല്ലെങ്കിൽ അവരുടെ ഡെവലപ്മെൻറ്റ് സപ്പോർട്ട് ചെയ്യുക. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾ കുഞ്ഞിലെ തന്നെ ഫുഡ് തനിയെ കഴിക്കാൻ, ഇപ്പം അമ്മയ്ക്ക് സ്നേഹത്തോടെ മടിയിലിരുത്തി വാരി കൊടുക്കാം, അത് അമ്മയുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ വാത്സല്യമൊക്കെ ആ കുഞ്ഞിന് കിട്ടുന്നതിന് വളരെ സഹായിക്കും. പക്ഷെ അവർ സ്വന്തമായിട്ട് എടുത്ത് കഴിക്കാറായാൽ കൂടുതലും അവരെ കൊണ്ട് തനിയെ ചെയ്യിക്കാൻ നമ്മളത് പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ആ തന്നെത്താനെ അവരുടെ ചെരുപ്പിടാൻ, അല്ലെങ്കിൽ സ്കൂളിലെ യൂണിഫോം ഇടാൻ, ഷൂ ലേസ് കെട്ടാൻ, ചെറിയ ക്ലാസ് മുതൽ തന്നെ അവരുടെ ടൈം ടേബിൾ അനുസരിച്ച് നെക്സ്റ്റ് ഡേ ഉള്ള ബുക്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് ബാഗിൽ വെക്കാനൊക്കെ അവരെ തനിയെ ചെയ്യിക്കാൻ നമ്മൾ ശീലിപ്പിക്കണം എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ അമ്മയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ കുഞ്ഞിന് എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് അവൻ്റെ സാധനങ്ങൾ, എവിടെയാണ് അവൻ്റെ യൂണിഫോം, അവനൊന്നും അറിയില്ല. അപ്പോൾ അവനെ ചെറുപ്പത്തിലെ തന്നെ ആ ഒരു സ്വയം പര്യാപ്തത കുഞ്ഞിന് കൊണ്ടുവരുന്നതിന് ഇതെല്ലാം അവൻ തന്നെത്താനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ അവൻ്റെ ഒരു കരിയർ അല്ലെങ്കിൽ അവൻ്റെ ഒരു ഫ്യൂച്ചറിൽ ഇപ്പോൾ അവന് പാർട്ട്ണറായിട്ട് കിട്ടുന്ന ആൾ ഇതെല്ലാ കാര്യങ്ങളും അമ്മ ചെയ്യുമ്പോൾ അവന് ചെയ്തു കൊടുക്കണം എന്നൊരാളിനെ ആയിരിക്കില്ല അവന് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇങ്ങനൊരു സ്വഭാവം ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ അവർ ശരിക്കും ബുദ്ധിമുട്ടും. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പുതിയ ശീലം അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത് പോലെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളത്. അതിനേക്കാൾ കുഞ്ഞിലെ തന്നെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലൈഫിലെ എന്ത് ചലഞ്ചസ് ആയാലും എന്ത് പുതിയ സിറ്റുവേഷൻസ് ആയാലും പുതിയൊരു സ്ഥലത്ത് പോയി ജീവിക്കേണ്ടി വന്നാലും അവർ ആ ചലഞ്ച് ഏറ്റെടുക്കും, അല്ലെങ്കിൽ അവരതിൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് അവർക്ക് മുൻപോട്ട് പോകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, കുഞ്ഞുങ്ങളോട് കൂടുതൽ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ക്വാളിറ്റി മീൻസ് ഏറ്റവും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമായിട്ട് അവർക്ക് ഫീൽ ചെയ്യണം അമ്മ എനിക്ക് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തല്ലോ എന്ന് അവർക്ക് തോന്നണം. അങ്ങനെ അവർക്ക് വേണ്ടി മാത്രം കുറച്ച് സമയം TV ഒക്കെ ഓഫ് ചെയ്ത് വെച്ച് മൊബൈൽ ഫോണൊക്കെ ദൂരെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് ഫുൾ ടൈം, ആ അത്രയും ഉള്ള ഫുൾ ടൈം അവരോടൊപ്പം തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അവരോട് മനസ്സ് തുറന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുക. ഫുൾ അറ്റൻഷൻ കൊടുത്ത് അവരെ കേൾക്കുക, ഉമ്മ കൊടുക്കുക, ഹഗ് ചെയ്യുക, അവരോട് ഒരുപാട് സ്നേഹം അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക, അത് നന്നായിട്ട് ഷോ ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അവരോട് ഒരുപാട് തമാശകൾ പറയുക, ചിരിക്കുക, സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കുക. ഇങ്ങനെ മെൻ്റലി അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ അവരെ മെൻ്റലി സ്ട്രെങ്ത് ആ ഒരു സ്ട്രോങ് ആക്കുന്നതിന് ഇങ്ങനെ നമ്മൾ അവരോട് പെരുമാറുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ മറ്റാരോടും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അത്രയും വിശ്വാസത്തോടെ അത്രയും സ്നേഹത്തോടെ അമ്മയോടത് ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമ്മയാവാൻ നിങ്ങൾ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി സെവൻത് പോയിന്റ്, ഒരിക്കലും നിങ്ങൾ നല്ല ഒരു അമ്മ അല്ല എന്ന് ചിന്തിക്കാതിരിക്കുക. ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വേറൊരാൾക്ക് അവനെ നന്നായിട്ട് നോക്കാനോ കെയർ ചെയ്യാനോ നല്ല ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനോ ഒക്കെ പറ്റും. പക്ഷേ അവരാരും അമ്മയ്ക്ക് പകരമാവില്ല എന്ന് മനസ്സിലാക്കുക. ഒരു അമ്മയ്ക്ക് പകരമാവാൻ മറ്റൊരാളിനും ഭൂമിയിൽ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരിക്കലും ഒരു പെർഫെക്റ്റ് അമ്മയല്ല കുഞ്ഞിന് വേണ്ടത്. അല്ലെങ്കിൽ ഒരു മനുഷ്യരും, അമ്മയെന്നല്ല അച്ഛനെന്നല്ല, ഒരു മനുഷ്യരും 100% പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും കുറവുകളുണ്ട്. ആ കുറവുകൾ നമ്മൾ മനസ്സിലാക്കി പോസിറ്റീവായിട്ട് കുഞ്ഞുങ്ങളോട് പെരുമാറുക, അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടൊരു അമ്മയല്ല, ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയ ഒരു അമ്മയാണ് ആകേണ്ടത്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു അമ്മയാണ് വേണ്ടത് എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. ഇനി എയ്ത്ത് പോയിന്റ്, ഒരിക്കലും കുഞ്ഞിനോട് ഓവർ പൊസസീവ്നെസ് കാണിക്കാതിരിക്കുക. എന്താണെന്നറിയോ, ചിലപ്പോൾ സ്നേഹക്കൂടുതൽ ഒരുപാടാവുമ്പോൾ പലപ്പോഴും അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല, അല്ലെങ്കിൽ അവരെ അത് വളരെയധികം ഇറിറ്റേറ്റ് ചെയ്യും. കാരണം അവരെ ഇപ്പോൾ റിലേറ്റീവ്സ് വന്ന് ഒരുപാട് സ്നേഹിക്കുമ്പോഴോ, അവരെ കുഞ്ഞുങ്ങളെ കൊണ്ടോ അവരെ ഒന്ന് പുറത്ത് പോകുമ്പോഴോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഫ്രണ്ട്സിനോടൊപ്പം പാർക്കിലോ ഒക്കെ കളിക്കാനൊക്കെ പോകുമ്പോൾ അമ്മമാരെല്ലാത്തിനും നോ പറയാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നോ പറയുമ്പോൾ കുഞ്ഞിനെ ചിലപ്പോൾ അതൊരു ഇഷ്ടക്കേടായി തോന്നാം അമ്മയോട്. അപ്പോൾ ആരോടൊപ്പം കുഞ്ഞ് കളിച്ചാലും ആരോടൊപ്പം പോയാലും നമ്മുടെ ഒരു കെയർ വേണം. അവൻ എവിടെയാണ് എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു അറ്റൻഷൻ എപ്പോഴും അമ്മയ്ക്ക് വേണം. പക്ഷേ അതൊരു ഓവർ പൊസസീവ്നെസ് ആവാതെ നോക്കുക. അത് പിന്നീടൊരു വളരെ കുഞ്ഞിൻ്റെ മനസ്സിലൊരു ഇഷ്ടക്കേടായിട്ട് അത് വരും എന്നുള്ളത് മനസ്സിലാക്കുക. നെക്സ്റ്റ് നയൻത് പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് കുട്ടികളുള്ള ഒരു വീട്ടിൽ, അല്ലെങ്കിൽ മൂത്തൊരു കുട്ടിയുള്ള വീട്ടിൽ പുതിയതായിട്ടൊരു കുഞ്ഞുകൂടി വരുമ്പോൾ ചെറിയ കുഞ്ഞ് തീരെ കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ ആ കുഞ്ഞിന് കാര്യങ്ങളൊന്നും അറിയില്ല. അവൻ ആരെടുത്താലും ആരുടെ കയ്യിലിരുന്നാലും അത് അമ്മയാണോ അച്ഛനാണോ എന്നൊന്നും ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. പക്ഷേ അതിൻ്റെ മുതിർന്ന ഒരാളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 4-ഓ 5-ഓ വയസ്സായ ഒരു കുട്ടി വീട്ടിലുണ്ടെങ്കിൽ അവനാണ് കൂടുതൽ അറ്റൻഷൻ കൊടുക്കേണ്ടത്.
അല്ലെങ്കിൽ അവനെ എല്ലാവരും അവോയ്ഡ് ചെയ്യുന്നത് പോലെ അവന് തോന്നും. അവൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു കോംപ്ലക്സ് വളരും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു അതിഥി വീട്ടിൽ വന്നാലും പുതിയൊരു കുഞ്ഞുകൂടി വന്നാലും മൂത്തയാളോട് എങ്ങനെയാണോ മുമ്പ് ടൈം സ്പെൻഡ് ചെയ്തിരുന്നത് മാക്സിമം അതുപോലെ തന്നെ അവനോട് എല്ലാവരും പെരുമാറാനും പ്രത്യേകിച്ച് അമ്മ അവന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനും ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവനെ ഇഷ്ടമില്ല എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന കുഞ്ഞിനെയാണ് ഇഷ്ടം എന്നൊരു തോന്നൽ അവൻ്റെ മനസ്സിൽ വരും. ആ ഒരു ഇഷ്ടക്കേട് അവൻ അമ്മയോട് മാത്രമല്ല ചെറിയ കുഞ്ഞിനോടും കാണിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം, ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ എന്തൊക്കെ കഴിവുകളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവന് പാട്ട് കേൾക്കുമ്പോൾ അവൻ ശ്രദ്ധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിനോടൊപ്പം പാടാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവന് വരയ്ക്കാൻ ഇഷ്ടമാണോ, അവൻ ക്രയോൺസ് അല്ലെങ്കിൽ പെയിൻറ്റിങ്സ് പടം വരയ്ക്കുന്നത് എങ്ങനെയാണ്, അവന് എന്തൊക്കെ കഴിവുകളുണ്ട്, അല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല അവന് ഡാൻസ് ചെയ്യാനുള്ള കഴിവ്, കുഞ്ഞിൻ്റെ എന്ത് കഴിവാണെന്ന് ഏറ്റവും ആദ്യം തിരിച്ചറിയാൻ പറ്റുന്നത് അമ്മയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവരെ എൻകറേജ് ചെയ്യുക. എപ്പോഴും ഓരോ സ്റ്റേജിലും അല്ലെങ്കിൽ അവർക്ക് ആ കിട്ടുന്ന പെർഫോം ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും അവരെ മോട്ടിവേറ്റ് ചെയ്യുക, പുതിയ പുതിയ സ്റ്റേജുകളിലേക്ക് കയറ്റി അവരുടെ പേടിയൊക്കെ മാറ്റി കൂടെ നിൽക്കുക എന്നുള്ളതാണ് സപ്പോർട്ടായിട്ട്. അപ്പോൾ ഇത്രയാണ് എങ്ങനെ നല്ലൊരു അമ്മയാവാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഫേവററ്റ് അമ്മയാവാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആവാം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച പോയിൻറ്റ്സ്. അപ്പോൾ ലോകത്തെ എല്ലാ അമ്മമാരെ എന്താണ് എല്ലാവരും നല്ലതാണ്, അതിൽ നല്ലതെന്നോ ചീത്തയെന്നോ അങ്ങനെയൊന്നും ഇല്ല, എല്ലാ അമ്മമാരും നല്ലതാണ്. പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും കുഞ്ഞുങ്ങളോട് വഴക്ക് പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം കൊണ്ടൊരു അടി കൊടുക്കേണ്ടി വരുന്നത്. പക്ഷേ നമ്മളങ്ങനെ ഒരു തല്ല് കൊടുത്തിട്ട് അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്യുന്നതായിരിക്കും. പക്ഷെ പിന്നെ കുറേ കഴിഞ്ഞ് അല്ലെങ്കിൽ രാത്രി കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നാറില്ലേ, അടിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ അപ്പോഴത്തെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ വഴക്ക് പറഞ്ഞാലും മതിയായിരുന്നു, തല്ല് കൊടുക്കണ്ടായിരുന്നു എന്ന് തോന്നാറില്ലേ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന അല്ലെങ്കിൽ അവരുടെ ആ മുഖം കാണുമ്പോൾ. അപ്പോൾ അതാണ് അമ്മയെന്ന് പറയുന്ന ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ കുഞ്ഞിനോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റിൽ, കുഞ്ഞുങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് 2 വയസ്സ് അങ്ങനെയുള്ള കുട്ടികൾ മാത്രമല്ല, ഇപ്പോൾ +1 +2 ഡിഗ്രിയോ ഏത് പഠിക്കുന്ന മക്കളായാലും മക്കളെല്ലാം എപ്പോഴും അമ്മമാർക്ക് കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ മുതിർന്ന കുട്ടികളോടായിരിക്കും കൂടുതൽ ചെറിയ കുട്ടികളെ പോലെ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ളതുപോലെ ഒരു അറ്റാച്ച്മെൻറ്റ് അമ്മമാർക്കൊന്നും വരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടുവരാൻ സാധിക്കാത്തത് അവർ മുതിർന്നു കഴിയുമ്പോഴായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഏജിലുള്ള മക്കളാണെങ്കിൽ ആ അമ്മമാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ അവരുടെ മനസ്സറിയുന്നൊരു അമ്മയാവാം, അല്ലെങ്കിൽ അവരുടെ ഫേവററ്റ് വണ്ണായിട്ടുള്ള ഒരു അമ്മയാവാം. അപ്പോൾ ഈ ടിപ്സൊക്കെ എല്ലാവരും ഒന്ന് നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ നിമിഷങ്ങൾ അതെങ്ങനെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, ഇന്ന് എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസ് ഇനിയും കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.